മേക്കപ്പ് ആർട്ടിസ്റ്റും ഡബ്ല്യു സി സി അംഗവുമായ ശ്രീമതി MITTA എം സി കൂടി ചേരുകയാണ്. ശ്രീമതി MITTA, എന്തെല്ലാം പ്രോബ്ലംസ് ആണ് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്? ഈ ഡബ്ല്യു സി സി രൂപീകൃതമായതിനു ശേഷം അതിനൊക്കെ പരിഹാരം കണ്ടെത്താൻ ഏതറ്റം വരെ ആ സംഘടന ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്?
കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഏതാണ്ട് നാൽപ്പതോളം സിനിമകൾ ചെയ്തു. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു സ്ത്രീയായതിന്റെ പേരിൽ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. പിന്നെ കൃത്യമായ ഒരു വേതനം കിട്ടാതിരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇതൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വേദി എനിക്കുണ്ടായിരുന്നില്ല എന്നുള്ളത് എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ ഒരു യൂണിയന്റെ ഭാഗമാണ്. അപ്പൊ അത് അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും. അതിനുശേഷം എനിക്ക് വേറെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഞാൻ പിന്നെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. ആദ്യകാലങ്ങളിൽ ഞാൻ അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട് ഈ പറഞ്ഞ തൊഴിലിടങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ. എനിക്ക് വർക്ക് ചെയ്യുന്നു, നമുക്ക് പണം കിട്ടുന്നില്ല. അതല്ലാതെ വേറൊരു പ്രശ്നം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ല, സാധാരണ ഗതിയിൽ ഇത്തരത്തിൽ ഓരോ സിനിമാ ലൊക്കേഷനുകളിലും ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ഉണ്ടാകണം, അതത് സിനിമയിൽ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ അവിടെ അവതരിപ്പിക്കാം, അതിന് പരിഹാരമുണ്ടാകും എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഈ നമുക്കറിയാം hemacomitteereport എങ്ങനെയാണ് വന്നതെന്നും അതിന്റെ പിന്നിൽ എന്തൊക്കെയായിരുന്നു അന്നത്തെ സാഹചര്യമെന്നുമൊക്കെയുള്ളത്. അന്നായിരുന്നു ഈ ഡബ്ല്യു സി സി രൂപീകൃതമായതും ഒന്നാകെ തങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരസ്യമായി പറയാൻ ചിലർ തയ്യാറായതെങ്കിലും ഈ ഒരു മാറ്റം തുടർന്നും ഉണ്ടാകുമോ? താങ്കൾ സൂചിപ്പിച്ചതുപോലെ ചില വേതനത്തിലുള്ള കാര്യങ്ങളല്ലാതെ തന്നെ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളുണ്ട് ഈ മേഖലയിൽ. അത് നടിമാരായിക്കോട്ടെ, ടെക്നിക്കൽ മേഖലയിലുള്ളവരായിക്കോട്ടെ, എല്ലാ മേഖലകളിലും ഇവർ ഇത്തരം ദുരനുഭവങ്ങൾ നേരിടുന്നവരാണ്. അവർക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകും ഇനി തുടർന്ന് എന്നുള്ളൊരു പ്രതീക്ഷ ശ്രീമതി MITTA വെച്ച് പുലർത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പം സ്ത്രീകൾക്ക് അതായത് ഇപ്പൊ ഒരു ഒരു എന്താ പറയാ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവര് ഭയം കൂടാതെ ഓരോന്ന് തുറന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ എന്നെ വേദനിപ്പിച്ച ചില കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാല് പലതും സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പോലും ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. അപ്പം യാഥാർത്ഥ്യം എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ച ശേഷം മാത്രമേ ഓരോ കാര്യങ്ങളും പുറത്തു വരാൻ പാടു പാടുള്ളൂ എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം ഇപ്പൊ നടക്കുന്ന പല കാര്യങ്ങളും എന്താ പറയാ ജനങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. കാരണം ഒരു കാര്യം പറയുന്നു, നാളെ അതല്ല എന്ന് പറയുന്നു. അപ്പം അതനുഭവിക്കുന്ന, അതായത് ഒരാളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, വിഷമം, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കുണ്ടാവുന്ന വിഷമം, ഇതെല്ലാം പബ്ലിക്കും ആലോചിക്കേണ്ടതാണ്. ഈ പറയുന്ന വിരൽ ചൂണ്ടുന്നവരും അത് ആലോചിക്കേണ്ട കാര്യമാണ്. എന്തു തന്നെ ആയാലും ആരുടെ നേരെ കുറ്റം ആരോപിച്ചാലും അതിന് സത്യസന്ധമായ ഒരു ന്യായവ്യവസ്ഥിതി, അതായത് അയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിച്ചിട്ട് പോരെ അതുപോലുള്ള വിരൽ ചൂണ്ടലുകൾ എന്നാണ് എന്റെ അഭിപ്രായം. കാരണം നാളെ ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ യഥാർത്ഥത്തിൽ അത് മറ്റുള്ളവർ വിശ്വസിക്കാൻ പ്രയാസപ്പെടും ഇങ്ങനെ ഈ വരുന്ന ഒരു അവസരത്തിൽ.
ശരി, അങ്ങനെയാണെങ്കിൽ ഈ ഡബ്ല്യു സി സി അംഗങ്ങളൊക്കെ തന്നെ പരസ്പരം അവരുടെ പ്രശ്നങ്ങൾ പറയാറുണ്ടോ?
അപ്പോ ഈ ഹേമ കമ്മിറ്റി ഞാൻ
ഇതൊക്കെ പരിഹരിക്കാൻ ഉള്ള ശ്രമങ്ങൾ വേണം എന്നാവശ്യപ്പെടാറുണ്ടോ? എന്തായാലും ഇതിനുള്ളിൽ തന്നെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചിലർ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഡബ്ല്യു സി സിയുടെ പ്രവർത്തനം എങ്ങനെയാണ് പോകുന്നത് എന്നുകൂടി താങ്കൾക്ക് വിശദീകരിക്കാമോ?
ഡബ്ല്യു സി സിയുടെ ഒരു പ്രവർത്തനം കൊണ്ടിട്ടാണ് ഹേമ കമ്മിറ്റി വന്നത്. പക്ഷെ ഈ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ സെക്സ്വൽ ഹരാസ്മെന്റ് മാത്രമല്ല, അവിടെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും മീഡിയയിലേക്കോ പബ്ലിക്കിലേക്കോ ഇതുവരെ എത്തിയിട്ടില്ല. എന്താണെന്ന് അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൃത്യമായ ഒരു പഠനം ആവശ്യമാണ്. അത് ഒരു ഇപ്പൊ സ്ത്രീ ഒരു അതായത് ഒരു സ്ത്രീ ഒരു വർക്ക് പ്ലേസിൽ വർക്ക് ചെയ്യുന്നു, അവർക്ക് ഫിസിക്കലിയോ മെന്റലിയോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടായാൽ അത് തുറന്നു പറയാനുള്ള ഒരു അവസരം ഉണ്ടാവണം.
ശരി
I C അതിന് നല്ലതാണ്. അത് കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ അത് സിനിമാ രംഗത്ത് വളരെ നല്ല മാറ്റങ്ങൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ പഴയ കാലഘട്ടമല്ല, സ്ത്രീകള് ഇപ്പം മീഡിയ എല്ലാം മീഡിയയും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അവരിലേക്ക് എത്തുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഡബ്ല്യു സി സി ആയാലും അത് ഏത് യൂണിയൻ ആയാലും ശരി, സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും, ഇപ്പം സ്ത്രീകൾ മാത്രമല്ല മെന്റൽ ഹരാസ്മെന്റിലേക്കും ഫിസിക്കൽ ഇതിലേക്കും പോകുന്നത്, രണ്ടു പേരും. കാരണം പുരുഷന്മാരും ഇതുപോലെ മെന്റൽ ഹരാസ്, അതായത് അവർക്കും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് രണ്ട് സൈഡിൽ നിന്നും രണ്ടു പേർക്കും തുല്യത വേണം, നീതി വേണം. അതിന് ഈ ഒരു ഹേമ കമ്മിറ്റിയും ഈ പറഞ്ഞ ഐ സിയും എല്ലാം അതിനുപകരിക്കും എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ശരി ശരി.